ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
വരാൻ പോകുന്ന നിയമസഭാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി ഈ തെരഞ്ഞെടുപ്പിനെ കാണണമെന്ന് P K Basheer M L A. രാജ്യത്ത് മതേതരത്വം പുലരണമെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത് ഈ പിണറായി സർക്കാർ അതിനെതിരായിട്ടൊരു ജനവിധിയായിട്ട് കാണണം. വരാൻ പോകുന്ന നിയമസഭാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സെമി ഫൈനലായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ കാണണം. എന്തെങ്കിലും കാര്യം നടക്കുന്നുണ്ടോ? ഒരു വീട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഒരു ഗ്രാമസഭ കൂടിയിട്ട് അർഹതപ്പെട്ട ഒരാളെ തെരഞ്ഞെടുത്താൽ വീട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? മുൻകാലങ്ങളൊക്കെ നമ്മളൊക്കെ പഞ്ചായത്ത്, ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി, മുനീർ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായ നേട്ടങ്ങൾ, പാവപ്പെട്ടവർക്ക് വീടിട്ടുണ്ടോ? ഒരു വാർഡിൽ ഒരു അഞ്ച് കൊല്ലം കൊണ്ട് ഇരുപത് ഇരുപത്തഞ്ചാൾക്ക് വീട് കൊടുക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പൊ ആർക്കെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കല്ലാതെ വീട് കിട്ടുന്നുണ്ടോ? നാല് ലക്ഷം രൂപ കൊടുക്കാതെ എന്റെ വീട് കിട്ടുന്നുണ്ടോ? ലൈഫ് എന്ന് പറയുന്ന ഭവന പദ്ധതിയിലെ അപേക്ഷ പിടിച്ച് രണ്ട് കൊല്ലം ആ ലിസ്റ്റ് ഫൈനൽ ചെയ്യാൻ പോകുന്ന ഒരു ഗവൺമെന്റ്, അവസാനം പണമില്ലാത്തത്, അവസാനം ഒരു ഗഡു തന്നിട്ട് രണ്ടാം ഗഡുമില്ല മൂന്നാം ഗഡുമില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ചോക്കി, സാധാരണക്കാരായ ആളുകൾ. ഈ പിണറായി ഗവൺമെന്റ് ആലോചിച്ചോക്കി, കുട്ടികളെ ഹോസ്റ്റലിൽ പറഞ്ഞ കേരളത്തിലെ ഏതെങ്കിലും ഒരു ഹോസ്റ്റലിൽ എസ് എഫ് ഐക്ക് സ്വാധീനമുള്ള ഏതെങ്കിലും പ്രദേശത്ത് നമ്മുടെ മക്കൾക്ക് സമാധാനത്തോടു കൂടി പഠിക്കാൻ കഴിയുണ്ടോ? സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പൂക്കോട്ട് വരുന്ന വെറ്ററിനറി കോളേജിലെ വിദ്യാർത്ഥിയുടെ കാര്യങ്ങളൊക്കെ സഫൂർ ഇവിടെ സൂചിപ്പിക്കും. ഞാൻ ആ കാര്യങ്ങളെ കണ്ട അതിദാരുണമായിട്ടാണ് ആ വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയത്. അപ്പൊ നമ്മളിതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് ജനക്ഷേമകരമായ കാര്യങ്ങൾ നടക്കണം. കഴിഞ്ഞ കാലങ്ങളുണ്ടായിരുന്ന ജനക്ഷേമകരമായ കാര്യങ്ങളൊന്നും ഇല്ലാതാക്കിയ ഒരു സർക്കാരാണ് പിണറായി സർക്കാർ എന്ന് മനസ്സിലാക്കണം.
സംസ്ഥാന സർക്കാർ എല്ലാ മേഖലയിലും പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഭരണത്തിനെതിരെയുള്ള ഒരു വിലയിരുത്തൽ കൂടിയാകും ഈ തെരഞ്ഞെടുപ്പ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ നവകേരള സദസ്സ് പരാജയമായിരുന്നു. ധൂർത്തിനു വേണ്ടി മാത്രം നടത്തിയ യാത്രയായി അത് മാറി. കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങൾ വലുതാണ്. ഇടത് യുവജന സംഘടനകൾക്ക് സ്വാധീനമുള്ള കലാലയങ്ങളിൽ വിദ്യാർത്ഥികളെ പറഞ്ഞുവിടാൻ രക്ഷിതാക്കൾ ഭയക്കുന്ന ഒരു കാലത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായി എം എൽ എയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പഞ്ചായത്ത് തല പര്യടനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. News desk, N four news.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one.
Zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.